ഈയൊരു അവസരത്തില് പറയാനുള്ളത് ബേസിക്കലി ആദ്യം തന്നെ എനിക്ക് ദൈവത്തിനോടാണ് വന്ന് പറയാനുള്ളത് കാരണം ഇപ്പോൾ ബിഗ് ബോസിനടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് അങ്ങനെ അറിയപ്പെടാൻ താല്പര്യപ്പെടുന്നില്ല എനിക്ക് അതൊരു പ്ലാറ്റ്ഫോം മാത്രമായിരുന്നു പക്ഷേ കഴിഞ്ഞ വർഷം ഈ ദിവസമായിരുന്നു ഞാൻ എവിക്ട് ആയ ദിവസം അന്ന് ഭയങ്കര ഒരു എന്താ പറയുക നെഗറ്റിവിറ്റിയുടെ ഒരു ഭയങ്കര ഹൈറ്റിൽ നിന്നിട്ട് അത്രയും വിഷമിച്ചിട്ടുള്ള ഒരു സമയമാണ് ഈ വർഷം കറക്റ്റ് ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദൈവമായിട്ട് എന്നെ ഈ ഒരു വേദിയിലെത്തിച്ചു അതിൽ ഏറ്റവും കൂടുതൽ താങ്ക് യു പറയേണ്ടത് റിയാസ്കിനോടാണ് കാരണം ഞാനും ഇതേപോലെ തന്നെ ലാസ്റ്റ് മോമെന്റ് കാസ്റ്റ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് അപ്പോൾ റിയാസ്കയുടെ ഫാമിലി സജസ്റ്റ് ചെയ്തിട്ടാണ് എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചത് സലാമക്കെ വിളിച്ചു സംസാരിച്ചു താങ്ക് യു സോ മച്ച് സലാ സലാമൊരു അവസരം തന്നതിന് അതുപോലെ പറഞ്ഞു മഫയുടെ ഫസ്റ്റ് ലവ് ഡാൻസ് ആണ് എന്റെ ലാസ്റ്റ് ലവ് ആണ് ഡാൻസ് അതും നമ്മുടെ ഷോബി മാസ്റ്ററിന്റെ കൂടെ ബാക്കിയുള്ള സമയത്ത് അവർ ആക്ച്വലി റിഹേഴ്സൽസ് ഒന്നും ഇല്ലാതെ നേരെ സെറ്റിൽ വന്ന് എന്നെ ഫുൾ ഫോട്ടോ ചൂടൊക്കെ പിടിപ്പിച്ച് അരമണിക്കൂറിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവര് പറയേണ്ടത് റിഹേഴ്സൽസ് പറഞ്ഞത് കൊണ്ടു നിർത്തി മുഴുവൻ വേർത്ത് കുളിച്ച് അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പോഴും അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മുട്ടടിക്കും കാരണം എല്ലാവരും കാണുന്നു ഡാൻസിന്റെ പക്ഷേ ഐ ഹാഡ് അലോട്ട് ഓഫ് ഫൺ ഷൂട്ടിംഗ് ഫോർ ദസ് മൂവി എന്റെ ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം ഞാൻ ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ്റെ കൂടെ ഇത്രയും വലിയൊരു കാസ്റ്റം ഗ്രൂഡിലൂടെ കുറയ്ക്കുന്ന ഒരു സിനിമയാണ് സിദ്ധികൂടെ നേരം ഇന്ന് സംസാരിക്കാനും എല്ലാവരും ഇവിടെ അവസരം കിട്ടും ഇവനൊരു ഗോപിന്ദ്ര ഗോപിചരന്റെ ഒരു അടിപൊളി ഫേസ് ആവാൻ പറ്റി